ശരിക്കും അതാ അതല്ല
നിങ്ങൾക്ക് എന്താ വേണ്ട പറ. എന്നെ ഈ ഹോട്ടലിൽ വിളിച്ചിരുത്തിയിട്ട്, നിങ്ങളുടെ മുമ്പിൽ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ എന്താണ് എന്നിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്?
ആ അല്ല സാർ,
വല്ലോം പറയാനാണെങ്കിൽ ഞാനിത് വലിച്ച് പറിച്ച് ദൂരോട്ട് കളഞ്ഞിട്ട് ഞാനങ്ങ് ഇറങ്ങിപ്പോകും. ഇതൊന്നുമായി ഒരു ബന്ധവുമില്ലാത്ത സീതേനെയും രാമനെയും ഹിന്ദു ദൈവങ്ങളെ വലിച്ചടിക്കുന്ന എന്തിന്? ഇവർക്ക് രാമനോട് വലിയ പ്രേമമുണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല. തട്ടിപ്പ്.
പക്ഷേ ഒരു ഘട്ടത്തിൽ മൂന്നാർ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് വി എസിനെതിരായിട്ടൊക്കെ അങ്ങ് വി എസിൻ്റെ കൂടെ നിന്ന്
ബി എസിന് ബി എസ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയൊന്നും എനിക്കൊന്നുമില്ല.
ഈ വൺ ടു ത്രീ പ്രസംഗം എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റൻസ് ഇല്ല.
ആ അതൊക്കെ എന്നെ വൺ ടു ത്രീ ചുമ്മാ സന്ദർഭവശാലൊരു പദപ്രയോഗം എന്ന് പറയുമ്പോൾ അത് നിങ്ങളല്ലേ പോക്കിക്കൊണ്ട് നടന്നത്, എനിക്കെന്നാ ഒരു എനിക്കൊന്നുമില്ല ഇതുകൊണ്ട്.
പക്ഷേ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്
അത് ഇടുന്നു, ഇട്ട് സുഖിച്ചോ, നിങ്ങൾക്ക് സുഖം കിട്ടുന്നെങ്കിൽ.
സാർ. അതൊരു അസുഖകരമായ പ്രസംഗമായിരുന്നു സത്യത്തിൽ.
ഏ ഞാൻ റെഡി വൺ ശരിയായ കാര്യമാണ് പറഞ്ഞത്, പറഞ്ഞതൊക്കെ ശരി തന്നെ.
ഒരു എം എൽ എ ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ ചില ബാധ്യതകളൊക്കെ ഇല്ലേ?
അന്യായമാണെന്ന് തോന്നുന്നതിനോട് പ്രതികരിക്കാതിരിക്കുന്നത് ഒരുമാതിരി ഷണ്ണത്വമാണെന്നാണ് എൻ്റെ നിലപാടത്. ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുമ്പം അതിൻ്റെ വരുമരാതിയെപ്പറ്റിയും എനിക്ക് ധാരണയുണ്ട്.
മഹതി എന്ന് വിളിക്കുമ്പോൾ അതിനകത്ത് അതൊരു കളിയാക്കലിൻ്റെ സ്വരം ഉണ്ടായിരുന്നു.
മഹതി എന്ന് പറഞ്ഞാൽ നല്ല പറയുകയല്ലേ? ഏ അല്ലല്ല, അത് നിങ്ങൾക്ക് തോന്നുന്ന. നിങ്ങൾ ഈ പത്രക്കാരന് വേണ്ടി എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ തെറിയാ ഇപ്പം പറയുന്നത്.
എത്രയായിരിക്കും ബാങ്ക് ബാലൻസ്?
ഏറിയ വല്ലതും പത്തോ അഞ്ഞൂറോ രൂപ കാണുമായിരിക്കും, അല്ലെ പത്തോ ആയിരം ആട്ടെ, അതിൽ കൂടുതലൊന്നും എനിക്കുണ്ടാവില്ല. അതൊന്നും ഞാൻ നോക്കാറില്ല എന്നിപ്പം.
കൂടെ സംസാരിക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഓ പിന്നെ പിന്നെ ഇയാളിപ്പോൾ പറയുന്നല്ലോ സ്ത്രീകൾ വേദനിക്കുന്നത്. ഇയാൾക്ക് എന്താ എന്നെപ്പറ്റി എന്നാ അറിയാം? എനിക്ക് അഞ്ച് പെൺകുട്ടികളാണ് മക്കൾ. അതുകൊണ്ട് നിങ്ങൾ ഇമ്മായി പത്രക്കാർ ഒരുമാതിരി ഈ മണ ഗുണ എന്ന് പറയുന്ന പോലെ പറഞ്ഞാലൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, എനിക്കതൊന്നും ബാധകമല്ല.
മുൻ മന്ത്രിയും എം എൽ എയുമായ ശ്രീ എം എം മണിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ അടുത്ത് ഹൈക്കോടതിക്കെതിരായിട്ടുള്ള ഒരു പരാമർശം പറയുന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒക്കെ സംസാരിക്കാൻ കഴിയുന്ന ഒരു പക്ഷേ പത്തിരുപത്തേഴ് വർഷം ഇടുക്കി ജില്ലാ സെക്രട്ടറി ആയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ചതിൻ്റെ ഒരു ആർജവോ കരുത്തോ ഒക്കെയാണോ ഇങ്ങനെ മേൽക്കീഴ് നോക്കാതെ സംസാരിക്കുന്നു എന്നുള്ളൊരു ചീത്തപ്പേരും കൂടെ സാറിനുള്ളത്?
എനിക്കങ്ങനെ ഇല്ല. എനിക്ക് ഞാൻ എന്ത് സംസാരിച്ചാലും അതിൻ്റെ വരുമ്പരാതിയെപ്പറ്റി നല്ല ധാരണയുള്ള ആളാണ്.
ആ ഉം.
ഏ ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുമ്പം അതിൻ്റെ വരുമരാതിയെപ്പറ്റിയും എനിക്ക് ധാരണയുണ്ട്. ഇവിടെ ഇപ്പോൾ സംസാരിക്കുന്നതൊക്കെ റെക്കോർഡാകുമെന്നും ഒക്കെ എനിക്കറിയാം.
ഉം.
അതുകൊണ്ട് ഞാൻ എന്ത് സംസാരിക്കുമ്പോഴും എന്താണ് അതിൻ്റെ വരുമരാതിയെന്ന് മനസ്സിലാക്കി തന്നെയാണ്.
ഉം.
പക്ഷേ വരുമരാതിയെ ഇച്ചിരി മോശമാകുമെന്നോർത്ത് പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കുന്ന പ്രശ്നമില്ല.
ഉം.
അത് ഞാൻ പറഞ്ഞിരിക്കും.
ഉം. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ സ്മൃതി പരുത്തിക്കാട് ഒരു ചോദ്യം ചോദിച്ചു.
ആ
സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾക്കെതിരായിട്ടാണ് ആ ചോദ്യം വന്നത്. അപ്പോൾ സാറ് നേരെ ചൂണ്ടിയിട്ട് പറഞ്ഞത് നിങ്ങളൊരു സ്ത്രീയല്ല എന്നുള്ള അർത്ഥത്തിൽ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം തന്നെയാണെന്ന് തോന്നിക്കുന്ന ഒരു ധ്വനിയിലാണ് ഉത്തരം പോലും വന്നത്. അപ്പോൾ അവിടെയൊക്കെ വേദനിക്കപ്പെടുന്ന സ്ത്രീകളുടെ പക്ഷത്തു നിന്നുകൂടെ സംസാരിക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഓ പിന്നെ പിന്നെ ഇയാളിപ്പോൾ പറയുന്നല്ലോ സ്ത്രീകൾ വേദനിക്കുന്നത്.
ആ
ഇയാൾക്ക് എന്താ എന്നെപ്പറ്റി എന്നാ അറിയാം? എനിക്ക് അഞ്ച് പെൺകുട്ടികളാണ് മക്കൾ.
പെൺകുട്ടികളാണ്.
ഉം.
അതുകൊണ്ട് സ്ത്രീകളെ അമ്മ, സഹോദരി, മക്കൾ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് നല്ല ബോധ്യമുള്ള ആളാണ്.
ഉം.
അതുകൊണ്ട് നിങ്ങൾ ഇമ്മായി പത്രക്കാർ ഒരുമാതിരി ഈ മണ ഗുണ എന്ന് പറയുന്ന പോലെ പറഞ്ഞാലൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, എനിക്കതൊന്നും ബാധകമല്ല.
ഉം, ഉം.
അഞ്ച് പെൺപിള്ളേരുടെ അച്ഛനാണ് ഞാൻ.
ഉം, ഉം.
ഞാൻ പിന്നെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നത് എങ്ങനെയാണ്?
ഉം.
അങ്ങനെ അപമാനിക്കുന്നു?
പക്ഷെ അവർക്കങ്ങനെ അതിന് അല്ലല്ല, അതിനകത്തൊരു സാർ അവർക്ക് തോന്നൽ മാത്രമല്ല, കുറച്ചുകൂടെ ശരിക്കും അതാ അതല്ല
അങ്ങനെ വിഷയമില്ല. അവർക്കങ്ങനെ തോന്നുന്നു എന്നറിയാം. നിങ്ങൾക്ക് എന്താ വേണ്ട പറ. എന്നെ ഈ ഹോട്ടലിൽ വിളിച്ചിരുത്തിയിട്ട്, നിങ്ങളുടെ മുമ്പിൽ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ എന്താണ് എന്നിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്?
ആ അല്ല സാർ,
വല്ലോം പറയാനാണെങ്കിൽ ഞാനിത് വലിച്ച് പറിച്ച് ദൂരോട്ട് കളഞ്ഞിട്ട് ഞാനങ്ങ് ഇറങ്ങിപ്പോവും.
അല്ല സാറിൻ്റെ ഒരു സമര ചരിത്രവും പോരാട്ടവും ഉണ്ട്.
എനിക്ക് ആ അതിനിപ്പം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടല്ലോ.
അതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ജന ജനങ്ങളെ സ്വാധീനിക്കുന്നൊരു പാർട്ടിയാണ്. ഇപ്പോഴും നമ്മൾ ഇടത് സ്വഭാവമുള്ള ആൾക്കാരാണ് കൂടുതലുള്ള കേരളത്തിൽ. അതൊരു മെച്ചമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു മെച്ചമാണ്.
ഓ ആ
അപ്പോൾ അതിൻ്റെ ഒരു നേതാവ് അനുഭാവപൂർവ്വം പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് കരുതുന്നിടത്ത് ചില സാറ് ചില സ്ഥലത്തൊക്കെ അങ്ങനെ പറയുന്നത് കൊണ്ട് മാത്രമാണ് സാറിനൊരു ഈ നല്ല പേര് നഷ്ടപ്പെടുന്നത്.
എനിക്ക് അങ്ങനെ എൻ്റെ നിങ്ങൾ ഈ പറയുന്ന പോലെ നല്ല പേര് നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. ഏ ഇന്നിപ്പോൾ പരിപാടി നടത്തി. ആ പരിപാടി നടത്തിയതിൽ ശ്രദ്ധാ ആളുകൾ കൂടുതൽ എൻ്റെ അടുത്താണ് വരിക, എന്നെ ഇൻ്റർവ്യൂ നടത്താനാണ് താല്പര്യം കാണിച്ചത്.
അതെ,
അപ്പോൾ എന്നോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വരുമോ എന്നെ കാണാൻ?
അല്ല അത് ഇത്രയും വർഷത്തെ പ്രവർത്തന പരിചയവും നേട്ടവും.
അതുകൊണ്ട് നിങ്ങൾ എന്തേലും പറഞ്ഞാൽ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഏ എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ നിങ്ങളോടാണേ പറയും, എൻ്റെ അച്ഛനോടാണേ പറയും, ആരോടാണേലും പറയും, എൻ്റെ നേതാക്കന്മാരോടാണേലും ഞാൻ പറയും. ഇന്നേ വരെ പറഞ്ഞിട്ടുമുണ്ട്.
ഇടയ്ക്ക് ചോ തീർച്ചയായിട്ടും
ശരിയും തെറ്റും പറയാനുള്ള ആർജവം വേണമല്ലോ.
തീർച്ചയായിട്ടും ഇടുക്കി പോലുള്ള മലയോര പ്രദേശത്ത് പോയിട്ട് കർഷക സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി എത്തുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല.
ഓക്കെ.
കാരണം പോരടിക്കണം, ഒരുപാട് പോരടിക്കണം. അപ്പോൾ ദാരിദ്ര്യത്തോട് പോരടിക്കണം, ഒരുപക്ഷെ പ്രകൃതിയോട് പോരടിക്കണം. ഈ പോരടിച്ച് വന്ന ഒരു സമര ചരിത്രമുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലൊരു പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ ശ്രമത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു പോരാട്ടവും കൂടിയാണ്. ഈ പോരാട്ടമാണ് നമ്മൾ മൊത്തത്തിൽ പരിശോധിക്കപ്പെടുന്നതും. ചില സമയത്തൊക്കെ നമ്മൾ ഈ പോരാട്ടത്തിൽ വരുന്ന ചെറിയ ചെറിയ കറുത്ത പാടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ പോരാട്ടം വലിയൊരു ചരിത്രമാണ്. സാറിൻ്റെ ഒരു ചെറുപ്പകാലത്തിൽ എവിടം മുതൽ ഈ ശക്തി ഉത്തം പ്രതികരിക്കണമെന്നുള്ളൊരു ഉള്ളു ഉൾബോധം വരുമല്ലോ, അത് ശരിക്കും എവിടം മുതലാണ് വന്നത്? പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപേ അത് അങ്ങനെ ഒരു കരുത്ത് വന്നിട്ടുണ്ടായിരുന്നു?
നീതികേട് കണ്ടാൽ അതിനോട് എൻ്റെ കാഴ്ചപ്പാടിൽ നീതികേടെന്ന് തോന്നുന്നതിനോട് അപ്പം പ്രതികരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആളാണ്.
ഉം.
അത് ചെറുപ്പത്തിലത്, അതിനുശേഷം വിദ്യാഭ്യാസം, ചെറിയ വിദ്യാഭ്യാസമൊക്കെ കിട്ടിയുള്ളൂ. പിന്നെ പൊതുപ്രവർത്തനം തുടങ്ങി. ഇപ്പോൾ പത്തറുപത് വർഷമായി പൊതുപ്രവർത്തനം നടത്തുകയാണ്. ഈ പത്തറുപത് വർഷത്തിനുള്ളിൽ പൊതുപ്രവർത്തനം നടത്തുന്നതിനിടയിൽ ശരി വന്നാലും തെറ്റ് വന്നാലും എല്ലാത്തിനെയും ഞാൻ നേരിട്ടിട്ടുണ്ട്.
ഉം.
എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ആരുടെ കാര്യമാണെങ്കിലും പറഞ്ഞിരിക്കും, പറഞ്ഞിട്ടുമുണ്ട് ഇന്നേ വരെ.
ഉം.
അതിന് ചില ദോഷങ്ങളൊക്കെ വരും. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില ദോഷം വരും. എല്ലാം നല്ല പരമയോഗ ഭദ്രം എന്ന് പറയാൻ പറ്റുമോ? എങ്ങനെ പറയുന്നത്? അത് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ചിലതൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പം കുറേ ഗുണവും വരും, ചിലപ്പം ചില ദോഷവും വരുമെന്ന്. ഗുണവും ദോഷവും സമ്മിശ്രമാണ്. ആ ഗുണം വന്നാൽ ഗുണത്തിൻ്റെ മേച്ചം, ദോഷം വന്നാൽ അതിനെ നേരിടും, അത്രയേ ഉള്ളൂ.
പക്ഷേ ഒരു ജനകീയ നേതാവിന് ഒരുപക്ഷെ ഒരു പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനത്ത് ഒരു എം എൽ എ ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ ചില ബാധ്യതകളൊക്കെ ഇല്ലേ?
അത് നിങ്ങൾ ധരിക്കുന്ന പോലെയൊന്നുമല്ല. ജനകീയ നേതാവെന്ന് പറഞ്ഞാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് ജനകീയ നേതാവല്ലായിരുന്നോ? അദ്ദേഹം ശരിയെന്ന് തോന്നിയതും തെറ്റെന്ന് അദ്ദേഹത്തെ തോന്നിയ കാര്യങ്ങളെപ്പറ്റിയെല്ലാം കൃത്യതയോടുകൂടി വിവാദം വന്നപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദൻ അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്. ഇ കെ നായനാർ അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഞങ്ങളുടെ നേതാക്കന്മാർ എന്തിന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, ഏത് പൊതുപ്രവർത്തകരും ഈ രാജ്യം ഭരിച്ച ഭരണാധികാരികൾ പോലും അവർക്ക് ശരിയെന്ന് തോന്നുമെന്ന് അവർ ഓരോ ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. ചില വിവാദമായിട്ടുണ്ട്. ഏ പറഞ്ഞാൽ മതി എന്നോർത്ത് അന്യായമാണെന്ന് തോന്നുന്നതിനോട് പ്രതികരിക്കാതിരിക്കുന്നത് ഒരുമാതിരി ഷണ്ണത്വമാണെന്നാണ് എൻ്റെ നിലപാടത്. അതുകൊണ്ട് കാണുന്നതിനോട് പറയും. ചിലപ്പം ചിലത് ഇച്ചിരി പാളിപ്പോയെന്നൊരു ചെറു ദോഷം വരും, അത് വരുമെന്ന് ഒരുപാട് കാര്യം ചെയ്യുമ്പം അതിനിടയിൽ ഇങ്ങനെ ശരിയും തെറ്റും ഒക്കെ വരും, സമ്മിശ്രമാണ്.
ചില സമയത്ത് ഈ പാർട്ടി തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് സാറിനോടൊക്കെ സംസാരിക്കുന്നുണ്ട്.
ആ
ഒരുപക്ഷെ ഒരു ഒരു ഘട്ടത്തിൽ പാർട്ടി ക്ലാസ്സുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇത്തരത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
ഇപ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് കൂടിയാണോ ഇങ്ങനെ?
അതെല്ലാം അത് അത് അതൊന്നും അല്ല, അതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ പത്തറുപത് വർഷമായി പാർട്ടി പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഏ അതിലെ ഒരു ഇരുപത്തേഴ് വർഷം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, അതിന് മുമ്പ് ജില്ലാ സെക്രട്ടറി ആകുന്നതിന് മുമ്പ് മുഴുവൻ നാളും ലോ ലോക്കൽ സെക്രട്ടറി, അതിനുശേഷം ദേവികുളം താലൂക്ക് സെക്രട്ടറി, ഇങ്ങനെ പ്രവർത്തിച്ച് സംസ്ഥാന കമ്മിറ്റി മെമ്പർ എൺപത്തഞ്ച് മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, അങ്ങനെ പ്രവർത്തിച്ചു. അങ്ങനെ എത്രയോ പ്രവർത്തനം, സംസ്ഥാന മന്ത്രി, എം എൽ എ എന്ന നിലയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യം ചെയ്യുമ്പം ചില ചിലപ്പോൾ ചില പെശകുകൾ വരും. അത് നമ്മൾ പെശകം തോന്നി അങ്ങ് തിരുത്തും, ഏ ശരിയെന്ന് തോന്നി അത് മുറുകെ പിടിക്കും. അത് എൻ്റെ നിലപാടതാ.
ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷണിക്കപ്പെടുന്നതും ക്ഷണിക്കപ്പെടാതിരിക്കുന്നതും ഒക്കെ സംസാരിക്കുന്ന ഒരു സിനാരിയോയിൽ ഒരു വലതുപക്ഷ പ്രവർത്തനം ഏറി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ളതിൽ ഒരു വലതുപക്ഷ മേൽക്കോയ്മ കിട്ടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കുറച്ചുകൂടെ ശക്തമായി പ്രതികരിക്കേണ്ട ഒരു സമയത്തിലൂടെയല്ലേ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
അത് നിശ്ചയമായിട്ടുണ്ട്. ഈ രാമക്ഷേത്രം പ്രശ്നമെന്ന് പറയുന്നത് ഇങ്ങനെയൊരു പ്രശ്നമാക്കേണ്ട കേസേ അല്ല. ഇന്ത്യയിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ ഇത്തരം കാര്യങ്ങൾ നൈമിഷികമായ പ്രശ്നങ്ങൾ ഉയർത്തിയാൽ കഴിയുമെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിത്. അല്ലാതെ രാമനോടോ സീതയോടോ വലിയ സ്നേഹം ഉണ്ടായിട്ടാണോ? ആർക്കുണ്ടെന്നീ പറയുന്നത്? ഈ ആർ എസ് എസ്സുകാർക്കോ? ഏയ്, ഞാൻ കരുതുന്നില്ല. രാമൻ്റെ സീതയുടെയും കാര്യമൊക്കെ പറയുന്നതാണ് ഇപ്പോൾ വോട്ട് കിട്ടാനും സീറ്റ് കിട്ടാനും ഭരണത്തിൽ പറ്റുന്നെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് ചെയ്യുന്നു.
അത്രയേ ഉള്ളൂ. ഞങ്ങളതിനെതിരാണ്. മതവും ജാതിയും ജാതിയും ദൈവത്തിൻ്റെയും കാര്യം വലിച്ചടച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട എന്ന കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്.
പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇപ്പോൾ കുരിശിൻ്റെ കേസ് വരുന്ന സമയത്ത് സാറും പറഞ്ഞിട്ടുണ്ട്, അത്തരത്തിൽ നമ്മൾ ജനകീയമായി മുഖമുണ്ടാവണമെങ്കിൽ അത്തരത്തിലൊക്കെ ചില കാര്യങ്ങളിൽ ഇടപെടണമെന്ന്. അങ്ങനെ ആയിക്കൂടെ എന്നാണ് എൻ്റെ ചോദ്യം.
അത് വേറെ കേസാണ്, ഇതൊന്നുമല്ല. രാജ്യത്തിൻ്റെ ഭരണം കൈയാളാൻ ശ്രീരാമനെ മുന്നേ നിർത്തി കളിക്കുക, അതിൻ്റെ പേരിൽ ലക്ഷക്കണക്കിന് ആളുകളെ ഈ രാജ്യത്ത് കൊന്നവന്മാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. വർഗീയ ലഹളയിൽ മുസൽമാന്മാരെ, ഏ മതന്യൂനപക്ഷങ്ങളെ, പാവങ്ങളെ, എത്ര വർഗീയ ലഹള സ്വാതന്ത്ര്യത്തിന് മുമ്പ്, സ്വാതന്ത്ര്യത്തിന് ശേഷം, ഇതൊക്കെ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന കാര്യമല്ലേ. ആ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? രാമൻ്റെയും അയോധ്യയുടെയും സീതയുടെയും പ്രശ്നം ഉയർത്തിക്കൊണ്ട് അധികാരം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. ഇവർക്ക് രാമനോട് വലിയ പ്രേമമുണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല. തട്ടിപ്പ്. രാമൻ്റെ പേര് പറയുക, സീതയുടെ പേര് പറയുക, ഏ ഹിന്ദു ജനവിഭാഗത്തെ ഏകീകരിപ്പിക്കുക, വോട്ട് മേടിക്കുക, അധികാരത്തിൽ വരിക, ഇതെല്ലാം എന്താ? ഇതിലേതേലും ആത്മാർത്ഥത ഉണ്ടാകുന്നതാണ് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ പറ്റുന്ന രാമൻ്റെയും സീതയുടെയും കാര്യം പറയുന്നതാണ് നല്ലതെന്ന് തോന്നി.
സാർ,
എന്തിന് രാമൻ്റെയും സീതയുടെയും കാര്യം പറയാതെ രാഷ്ട്രീയം, ബി ജെ പിയുടെ രാഷ്ട്രീയ നയവും സാമ്പത്തിക നയവും പറയട്ടെന്ന്? എന്തിന് ജാതിയും മതവും രാഷ്ട്രീയം ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴയ്ക്കണം? ആവശ്യമില്ലല്ലോ. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നമാണ്. അത് പറയട്ടെ, ഭരിക്കട്ടെ, ജനങ്ങൾക്ക് സേവനം ചെയ്യട്ടെ, അത് രാഷ്ട്രീയ പാർട്ടിയുടെ ബാധ്യതയാണല്ലോ. അതിനകത്ത് സീതേനെയും രാമനെയും ഇതൊന്നുമായി ഒരു ബന്ധവുമില്ലാത്ത സീതേനെയും രാമനെയും ഹിന്ദു ദൈവങ്ങളെ വലിച്ചടിക്കുന്ന എന്തിന്?
കോൺഗ്രസും ഒരു ഘട്ടത്തിൽ അതങ്ങനെ തന്നെയായിരുന്നു കൈകാര്യം.
അതങ്ങനെ അത് അതിൻ്റെ പ്രയോഗമാണല്ലോ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോട്ടയിലും കൊള്ളുകയില്ല, എങ്ങും കൊള്ളുകയില്ലാത്ത പരുവായിട്ടുണ്ടല്ലോ ഇപ്പം. കോൺഗ്രസും അതെ, ഇന്ദിരാഗാന്ധി അതെ, നെഹ്റു കുറേ വ്യത്യസ്തനായിരുന്നു. അതിന് ശേഷം ഉള്ളവർ ശാസ്ത്രീയം വേണേൽ കുറച്ച് വ്യത്യസ്തമാക്കാം, ബാക്കി മുഴുവൻ കാര്യവും മുഴുവൻ ഇത് തന്നെ.
രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതാണ്.
തെറ്റല്ലേ?
പക്ഷേ കേരളത്തിലേക്ക് വന്നാൽ നമ്മൾ ഗവർണറുടെ നടപടിക്കെതിരായിട്ട് ഒരുപാട് സമര പ്രക്ഷോഭങ്ങൾ, ഒരുപാട് സമര പരിപാടികളാണ് നമ്മൾ നടത്തിയത്.
തെറ്റല്ലേ?
ഒത്തിരി യുവാക്കളുടെ സമയവും നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ പ്രതിഷേധ സമരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ഗവർണർ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
ഗവർണർ ശരിയല്ലാത്ത നിലപാട് സ്വീകരിക്കുമ്പം ഞങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നയിക്കുന്നവരാണ്. അപ്പം അതിൽ ഗവർണറുടെ നയങ്ങൾക്കെതിരെ, ബി ജെ പിയുടെ നയങ്ങൾക്കെതിരെ, കേന്ദ്ര ഗവൺമെൻറ് അയാളെ പിന്താങ്ങിക്കൊണ്ടെടുക്കുന്ന നിലപാടിനെതിരെ ജനങ്ങളെ അണിനിരത്തേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. ആ ബാധ്യതയാണ് ഞങ്ങൾ നിറവേറ്റുക. അത് ഇനിയും ഞങ്ങൾ ചെയ്യും. ആ ഞങ്ങൾ പ്രതികരിച്ചു എന്നുള്ളതുകൊണ്ട് ഗവർണർ അന്നേരം അയ്യോ പാവം സുല്ല് പറഞ്ഞ് എല്ലാം തിരുത്തിക്കളയുന്ന തെറ്റായ വ്യാമോഹമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയേണ്ട ബാധ്യതയുണ്ട്. ആ ബാധ്യത ആർക്കിഷ്ടപ്പെട്ടാലും പെട്ടില്ലേലും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, സാറിൻ്റെ ഒരു ചെറുപ്പകാലം കുറച്ച് ദരിദ്രമായ ചുറ്റുപാടൊക്കെ ആയിരുന്നു. അതിനകത്തുനിന്ന് മറികടന്ന് വരിക എന്നുള്ളത് ഒരു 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 കാലത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എം എൽ എ ആയിരിക്കുമ്പോഴൊക്കെ ലളിത ജീവിതം നയിക്കലാണ് സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ലളിത ജീവിതത്തിന് മാറി നടക്കാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ഒരു വ്യാമോഹമൊന്നും തോന്നിയിട്ടില്ല?
എനിക്കങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, നല്ല കുപ്പായം ഇട്ട് നടക്കുക, മറ്റൊരു പോലെ സിമ്പിളനായിട്ട് നടക്കുക.
ഞാൻ ആ കുപ്പായം ഇപ്പോഴും ഉണ്ടല്ലോ എനിക്ക്. ഞാനേ എം എൽ എ ആകുന്നതിന് മുമ്പും വെള്ളക്കുപ്പായമാണ്.
ഉം.
ചെറുപ്പകാലത്തായിരുന്നപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോഴും കളർ ഉടുപ്പ് ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. മുണ്ട്, സാധാരണ മുണ്ട്, ഇതെല്ലാം. അതിപ്പോഴും ഇപ്പം വെള്ളയാണ്, ദീർഘവർഷങ്ങളായി വെള്ള തന്നെ. വെള്ള ഉപയോഗിക്കുന്നു, വെള്ളമുണ്ട്, വെള്ള ഷർട്ട്, അതാണ്.
ഉം.
അത് ഒരുപാട് വില കൂടിയതൊന്നും വേണമെന്ന് എനിക്ക് നിർബന്ധവുമില്ല.
ഉം.
അത് ഉപയോഗിക്കുന്നു, അത് അലക്കി വൃത്തിയാക്കി കൊണ്ടു നടക്കുന്നു.
ഉം.
അതങ്ങനെ പോകണമെന്നുള്ള ചിന്തയാണ് നമുക്കുള്ളത്. അതിനപ്പുറത്തേക്ക് പോകണമെന്നുള്ള ചിന്തയില്ല.
ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുകയും അവരുമായിട്ട് സംസർഗത്തിൽ ആയിരിക്കുകയും അപ്പർ ക്ലാസ്സുമായിട്ട് എനിക്ക് ബന്ധം വേണ്ട എന്നതും അങ്ങനെ ഒരു നിലപാടെടുക്കുന്നതിൻ്റെ ഭാഗവും കൂടിയാണോ ഈ ലളിത ജീവിതം?
ഒന്ന്, നമ്മളെന്തെങ്കിലും ഒരു നിലപാട് രാഷ്ട്രീയമായോ സംഘടനാപരമായോ പ്രത്യയശാസ്ത്രപരമായോ എടുക്കുന്ന നിലപാട് ആരെയെല്ലാം ബോധിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല.
ഉം, ഉം.
നമ്മുടേതായ ധർമ്മം ശരിക്ക് വേണ്ടി നിൽക്കണമെന്നും പരമാവധി ജനങ്ങൾക്ക് സേവനം ചെയ്യണമെന്നും ജനങ്ങളെ അതിനു വേണ്ടി അണിനിരത്തണമെന്നും ജനങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരെ നിലവിലുള്ള ഭരണ സംവിധാനം പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ അതിനെ എതിർക്കണമെന്നും ഉള്ള മനോഭാവം എനിക്ക് എന്നുമുള്ളത്, എപ്പോഴും ഉള്ളത്.
ഉം.
അത് ജനങ്ങളുടെ കൂടെ തന്നെ നിൽക്കണമെന്നൊക്കെ താല്പര്യവുമാണ്.
അങ്ങനെ അല്ലാത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഉള്ളപ്പോൾ സാറിന് മനോവിഷമം ഉണ്ടാവില്ലേ?
അതാ അങ്ങനെ വേണ്ട നിലയിൽ അതിനോട് വിയോജിപ്പ് വരുമല്ലോ, അല്ലാതെ പ്രവർത്തിച്ച എല്ലാവരോടും.
ഉം. ഈ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്ന പലപ്പോഴും നമുക്ക്
പാർട്ടിക്കകത്ത് പറയേണ്ടത് പാർട്ടിക്കകത്ത് പറയും, അതല്ലേ ശരി.
ഉം. ഉം.
പബ്ലിക്കിൽ അങ്ങനെ ഞാൻ പറയാറില്ല.
ഉം.
ഏത് എൻ്റെ സഹപ്രവർത്തകരെ പറ്റി അത് ഞങ്ങൾക്ക് സംവിധാനം ഉണ്ടോ അവിടെ പറയും.
പക്ഷേ ഒരു ഘട്ടത്തിൽ മൂന്നാർ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് വി എസിനെതിരായിട്ടൊക്കെ അങ്ങ് വി എസിൻ്റെ കൂടെ നിന്ന്,
വി എസിന് വി എസ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയൊന്നും എനിക്കൊന്നുമില്ല. എന്ത് അങ്ങനെ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രമുഖനായ നേതാവല്ലേ, അങ്ങനെയുള്ള ആദരവുണ്ട്, ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്.
പക്ഷെ അന്ന് കടുത്ത രീതിയിലായിരുന്നു പ്രതികരിച്ചിരുന്നത്.
അദ്ദേഹം കേൾക്കുന്നേ കേൾക്കുന്ന നിങ്ങൾ ഈ പത്രക്കാരന് വേണ്ടി എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ തെറിയാ ഇപ്പം പറയുന്നത്, ഞാനത് പറയുന്നില്ല ഇതായോണ്ട്. നിങ്ങൾ ഈ പൊക്കി കാണിച്ചിട്ട് വലിയ കാര്യമുണ്ടോ? എന്ത് വി എസിനോട് വിയോജിപ്പുള്ളി ഏതെങ്കിലും അവിടുത്തെ പുള്ളി ചെയ്ത ചില കാര്യങ്ങളോട് ആ പുള്ളിയല്ല ചെയ്തേ, പുള്ളിയെ മുന്നേ നിർത്തി കുറേ ഉദ്യോഗസ്ഥന്മാർ ചെയ്ത ചില കാര്യങ്ങളോടാണ് വിയോജിപ്പ്.
പക്ഷെ അന്ന് പേരെടുത്ത് വിമർശിച്ചിരുന്നു.
അത് വിമർശിക്കുമല്ലോ, അതൊക്കെ ശരി തന്നെയാണെന്നാ എൻ്റെ ഇപ്പോഴും ചിന്തയതെ, അന്നും ചിന്തയതെ, ഇപ്പോഴും അതെ.
മറ്റൊരു വീഴ്ചയായിട്ട് കരുതുന്നത് ഈ വൺ ടു ത്രീ പ്രസംഗം എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റൻസ് ഇല്ലാത്തതാണ്.
ആ അതൊക്കെ എന്നെ വൺ ടു ത്രീ ചുമ്മാ സന്ദർഭവശാലൊരു പദപ്രയോഗം എന്ന് അത് നിങ്ങളല്ലേ പോക്കിക്കൊണ്ടുവരുന്നത്, എനിക്ക് എന്നാകുള്ളൂ, എനിക്കൊന്നുമില്ല ഇതുകൊണ്ട്.
പക്ഷെ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്.
അത് ഇടുന്നു, ഇട്ട് സുഖിച്ചോ.
നിങ്ങൾക്ക് സുഖം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് സന്തോഷം.
അല്ല, പക്ഷെ അത് സുഖമുള്ള കാര്യമല്ല, അസുഖകരമായൊരു കാര്യമായിരുന്നു സർ.
ഏ എനിക്ക് സുഖമൊന്നുമില്ല.
സർ, അതൊരു അസുഖകരമായ പ്രസംഗമായിരുന്നു സത്യത്തിൽ.
ഏ ഞാൻ റെഡി വൺ ശരിയായ കാര്യമാണ് പറഞ്ഞത്. പറഞ്ഞതൊക്കെ ശരി തന്നെ. അത് ചന്ദ്രശേഖരൻ വധവും അതേ തുടർന്ന് വലിയ വിവാദം വന്നപ്പം പാർട്ടി നടത്തിയ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ നടത്തിയ പ്രസംഗമാണ്. അതിലൊന്നും എനിക്കൊരു വിഷമം, ഞാനൊന്നും ഒന്നും ബോധ്യപ്പെടുന്നുമില്ല, തിരുത്തുന്നുമില്ല.
അതേപോലെ തന്നെയാണ് ഈ ചന്ദ്രശേഖരൻ വധവുമായിട്ട് ബന്ധപ്പെട്ട് നിയമസഭയ്ക്കുള്ളിൽ പറയുന്ന ഒരു അവസരത്തിൽ മഹതി എന്ന് വിളിക്കുമ്പോൾ അതിനകത്ത് അതൊരു കളിയാക്കലിൻ്റെ സ്വരം ഉണ്ടായിരുന്നു.
ഞാൻ വേറെ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. മഹതി എന്ന് പറഞ്ഞാൽ നല്ല പറയുകയല്ലേ? ഏ അല്ലല്ല, അത് നിങ്ങൾക്ക് തോന്നുന്ന ഈ പത്രക്കാരെന്ന് പറയുന്നവന്മാർ ഇങ്ങനെ ഇരുന്ന് എവിടെ എന്തെങ്കിലും വേല വെക്കാമെന്ന് നോക്കുന്ന വർഗമാണ്. അത് നിങ്ങളുടെ ഒരു സ്വഭാവം. എനിക്കങ്ങനെയൊന്നുമില്ല. എനിക്ക് അവരോട് ഇപ്പോഴും ഞാൻ സംസാരിക്കും, എന്നോട് സ്നേഹമാണ്.
സാറിൻ്റെ പാർട്ടിയിൽ ഇതേ അഭിപ്രായം തന്നെയാണോ സാർ ഉണ്ടായിരുന്നത്?
എന്നത്
ഈ പ്രസംഗങ്ങളെ സംബന്ധിച്ച് പാർട്ടിയിൽ അതേ അഭിപ്രായം തന്നെയാണ് ഉണ്ടായിരുന്നത്?
തിരിച്ച് പാർട്ടിയിൽ എന്താ, പാർട്ടിക്ക് എന്തെല്ലാം തോന്നിയെന്ന് ഇപ്പം നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കെന്തോ അതിൻ്റെ കാര്യമില്ലല്ലോ.
പൊതുധാരണയെ പറ്റിയിട്ട് അന്വേഷിച്ചതാണ്.
ആ അത് കാര്യമില്ല.
ഉം.
ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടേ പാർട്ടി എന്നത് തെറ്റാണെന്ന് പറയും.
ഉം.
അത് സ്വാഭാവികമായി ആരോടും പറയും പാർട്ടി തെറ്റ് കാണിച്ചാൽ.
ഉം.
അത് അതിന് അതീതരായി ഇന്ത്യയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമില്ല.
ഉം.
പിന്നെ ഞാനൊക്കെ ഏഴാം കൊല്ലി പാവം, ആരെപ്പറ്റിയും പറയും, വിമർശിച്ചിട്ടുണ്ട്, സ്വയം വിമർശനം നടത്തിയിട്ടുണ്ട്.
അല്ല സാർ, ഇപ്പം ഈ
പെശക് വന്നാൽ ചൂണ്ടിക്കാണിക്കും, അത് തിരുത്തേണ്ടി വരും. അത് പാർട്ടി അങ്ങനെ ഒരു കൂട്ടായ്മയാണ്.
സ്വയം വിമർശനം നടത്തി എന്ന് പറഞ്ഞില്ലേ, അടുത്ത കാലത്ത് നടന്ന ഏതെങ്കിലും സംഭവത്തിൽ ഇങ്ങനെ പുറകോട്ട് പോകണമെന്ന് തോന്നിയ ഒരു സംഭവം ഏതാണ്?
എനിക്ക് തോന്നിയിട്ടില്ല, ഇല്ലില്ല
ഇല്ല. അപ്പൊ ഏത് കാര്യത്തിലാണ് സ്വയം വിമർശനം നടത്തിയെന്ന് പറയുന്നത്?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഉം.
എനിക്ക് ഞാൻ നടത്തിയ പ്രസംഗം, അതേ തുടർന്ന് വന്ന കേസ്, പ്രശ്നം, ഇതൊന്നും എന്നെ പുനഃചിന്തിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ അന്ന് പറഞ്ഞതിലൊക്കെ ഇപ്പോഴും നിൽക്കുന്നു, നാളെ അങ്ങനെ തന്നെ നിൽക്കും.
പക്ഷേ ഈ ഈ സ്ത്രീവിരുദ്ധതയുടെ കാര്യം ഞാൻ എടുത്തു ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ,
സ്ത്രീവിരുദ്ധം സ്ത്രീവിരുദ്ധം എന്ന് പറയാം, ഞാൻ വല്ലതും പറഞ്ഞു പിടിപ്പിക്കും, വല്ല ചീത്തയും പറയും.
അല്ല അതല്ല ഞാൻ ചോദിക്കുന്നത് സർ, അറിയാൻ വേണ്ടി ചോദിക്കുന്നത് അല്ല.
അല്ല പിന്നെ സ്ത്രീ എന്ത് സ്ത്രീ?
പക്ഷേ പ്രസ്താവനകളൊക്കെ അങ്ങനെ
എന്നെ ഒരു തള്ള പ്രസവിച്ചാടൂ, സ്ത്രീയല്ലേ പ്രസവിച്ചതാ. എനിക്ക് അഞ്ച് പെൺപിള്ളേരാ. ആ പിന്നെ ഞാൻ സ്ത്രീവിരുദ്ധം പറയുന്നുണ്ടെന്ന് ഇയാൾ എന്നെ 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 എന്നാ മനസ്സിലാക്കിയിട്ടാണ് എന്നെപ്പറ്റി പറയുന്നത്? ഒരു ചുക്കും എന്നെപ്പറ്റി അറിയാൻ മേല. എൻ്റെ നാട്ടിൽ താൻ അന്വേഷിച്ച് നോക്ക് എങ്ങനെ ഞാനെന്ന്.
അറിയാം, ജനകീയനാണ്,
എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. നിങ്ങളുടെ വിഷമം പറഞ്ഞാൽ, നിങ്ങൾ വിശക്കുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഭക്ഷണം മേടിച്ചത് മിനിമം തന്നില്ലെങ്കിൽ എനിക്ക് മനസ്സിന് സുഖമില്ലാത്തൊരു മനോഭാവക്കാരനാണ് ഞാൻ.
അറിയാം.
ഞാനാരെയും പുകഴ്ത്താൻ പറയുന്നില്ല, എൻ്റെ മനസ്സിലാ. ഒരു വിഷമം പറഞ്ഞാൽ സഹായിക്കണം. അതിൻ്റെ പോക്കറ്റിലുള്ളതിൻ്റെ ഒരു പങ്കാണെങ്കിൽ എടുത്ത് കൊടുത്ത് സഹായിച്ചിരിക്കും. ആ
ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ, എത്രയായിരിക്കും ബാങ്ക് ബാലൻസ്?
ഓ എനിക്ക് ബാങ്ക് ബാലൻസ് എന്നതാ വല്ലതും അഞ്ചാറ് രൂപ വല്ലതും കാണുമായിരിക്കും, ഞാൻ നോക്കണം.
സാർ ഇപ്പോൾ മന്ത്രിയായിരുന്ന ഒരാളാണ്.
ഒന്നുമില്ല, കാര്യമില്ല. വല്ലോ അഞ്ചോ പത്തോ പത്തോ അമ്പതോ ഏറിയ വല്ലതും പത്തോ അഞ്ഞൂറോ രൂപ കാണുമായിരിക്കും, അല്ലെ പത്തോ ആയിരം ആട്ടെ, അതിൽ കൂടുതലൊന്നും എനിക്കുണ്ടാവില്ല. അതൊന്നും ഞാൻ നോക്കാറില്ല എന്നിപ്പം അവിടെ അഞ്ഞൂറ് രൂപ കിടക്കുന്നെന്നും പറഞ്ഞ് ഇത് നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇപ്പം ഞാൻ ഈ പ്രവർത്തനം കൊണ്ടൊക്കെ നടന്നാൽ സഹാക്കൾ എനിക്ക് ഭക്ഷണമൊക്കെ മേടിച്ച് തരും, വണ്ടിക്ക് ഡീസൽ അടിക്കാൻ പൈസയൊക്കെ തരും, ഡീസൽ അടിച്ച് തരും.
ഇപ്പോഴും ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുന്ന ഉടുപ്പൊക്കെയാണോ ഇടുന്നത്?
ആ സഹാക്കന്മാർ മേടിച്ച് തരും, ആരെങ്കിലും അല്ല, ആരെങ്കിലും മേടിച്ച് തന്നാൽ മേടിക്കില്ല.
ഉം. ഉം. ഇല്ല, വാങ്ങില്ല.
ഏ ഞാൻ സ്വന്തമായി ഷർട്ടും മുണ്ടും മേടിച്ചിട്ട് ഒരുപാട് നാളായി.
ആ.
അതൊക്കെ ഞങ്ങളുടെ പാർട്ടി സഖാക്കൾ എന്നെ അറിയാവുന്നവർ ഉണ്ട്, അവരെനിക്ക് ഷർട്ടും മുണ്ടും ഒക്കെ വാങ്ങിച്ചു തരും.
ഉം.
ഞാൻ ആ സന്തോഷപൂർവ്വം സ്വീകരിക്കും.
ഉം.
ഇതേ ഉള്ളൂ. വല്ല വിദേശ യാത്ര എങ്ങാനും പോകുമ്പോഴേ അല്ലാതെ ഞാൻ വല്ല ഡ്രസ്സൊക്കെ മേടിക്കാറുള്ളൂ.
ഇപ്പം ഈ ആരെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കണമെന്ന്, അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ കൊടുക്കായിരുന്നു എന്ന് നമുക്ക് തോന്നുമല്ലോ.
ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു പങ്ക് കൊടുക്കണം. അത് ഇല്ലെങ്കിൽ ഇല്ലേ എന്നാലും പൊക്കറ്റ് തപ്പി നോക്കി ഉള്ളത് കൊടുക്കും.
ഉം. അല്ല, പോക്കറ്റിലല്ല, അക്കൗണ്ടിലേക്ക് നമുക്ക് നോക്കാം.
അക്കൗണ്ടിലൊന്നും നോക്കാൻ അവിടെയൊന്നും ഇല്ലെന്ന്. അക്കൗണ്ടിലേ ഒന്നുമില്ല. അതൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ശമ്പളം കിട്ടിയെന്നാലുണ്ടെങ്കിൽ വീട്ടിൽ അതിൻ്റെ ഒരു പങ്ക് കൊടുക്കും. ബാക്കി കൊണ്ടു നടന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ സാപ്പാട് മേടിച്ച് കൊടുക്കും. ഞങ്ങൾ മൂന്നാല് പേരൊക്കെ കാണും.
ഈ കൃഷി, പണ്ടത്തെ കൃഷി എന്നതൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നത് സാറായിരുന്നു കുടുംബത്തിൽ.
പോൽ അതെ അതെ.
അമ്മയൊപ്പം നിന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെ ഒരു സ്നേഹ കൂടുതലുണ്ടായിരുന്നിരിക്കും.
അതെ.
ആ സമയത്ത് എങ്ങനെയായിരുന്നു ഇവരെയൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്നൊരു മനസ്സൊക്കെ ഉണ്ടാവണം?
പിന്നെ വേണ്ട, ഞാൻ മൂത്തവനല്ലേ.
ഉം.
ആ മൂത്തവൻ എന്ന നിലയിൽ എൻ്റെ സഹോദരങ്ങൾ വളർന്നു വരണം, അവർ മിടുക്കരാകണം, കുടുംബത്തിൻ്റെ ഭദ്രത ഉണ്ടാവണം, അച്ഛനും അമ്മയ്ക്കും ആശ്വാസം പകരണം.
ഉം.
ഇതെല്ലാം എൻ്റെ ബാധ്യതയാണ്. ഞാൻ അതെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യും. ഇപ്പം നിങ്ങൾ നാളെ വന്ന് കണ്ട് അപ്പോഴേ എനിക്ക് വീട്ടിൽ വിഷമമാണ്, ഭക്ഷണം അരി മേടിക്കാൻ കാശില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പോക്കറ്റിലുള്ള എൻ്റെ ഒരു പങ്ക് തന്നില്ലെങ്കിൽ എനിക്ക് തീരെ വിഷമാകും.
ഉം.
ഇല്ല, ഞാൻ എവിടെയെങ്കിലും ഉണ്ടാക്കിയാലും തരണമെന്നുള്ള മനോഭാവമാണ് എനിക്കുള്ളത്.
മനസ്സമാധാനം ഉണ്ടാവില്ല.
അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടവും. അതുകൊണ്ട് എൻ്റെ ബാങ്ക് ബാലൻസോ കുന്തോ കുടച്ചക്രോ, ഞാൻ മന്ത്രിയായിരുന്നു, എനിക്കൊരു കുന്തവുമില്ല. പിന്നെ പെൻഷൻ കിട്ടും, എം എൽ എ ഒക്കെ ആയതുകൊണ്ട്.
ഉം.
ഇപ്പം കിട്ടും, ശമ്പളം കിട്ടും. ശമ്പളം കിട്ടി അതെല്ലാം ചിലവായി പോകുന്നു. ഞാൻ ഞാൻ എൻ്റെ കൂടെ മൂന്നാല് പേരുണ്ട്, ഡ്രൈവർ, ഗൺമാൻ, ഞാൻ, ചിലപ്പം വേറെ ആരെങ്കിലും.
ഉം.
ഭക്ഷണം കഴിക്കാൻ കയറിയാൽ ഞാൻ കാശ് കൊടുക്കും. അതാ. പിന്നെ പാർട്ടി സഖാക്കൾ ഇടുക്കിയിലാണെങ്കിൽ അവർ പൈസ കൊടുക്കുള്ളൂ, അവർക്ക് എന്നെ അറിയാമല്ലോ.
ഉം.
അതുകൊണ്ട് ജില്ലാ സെക്രട്ടറി ആണെങ്കിലും ആരാണേലും
ഉം.
അത് നമ്മളിങ്ങനെയാണ്. ഇപ്പം നിയമസഭ കൂടാൻ പോയാൽ അവിടെ എൻ്റെ കൂടെയുള്ള പി എ ഉണ്ട്, അഡീഷണൽ പി എ കാണും, ഗൺമാനുണ്ട്, ഞാനുണ്ട്, നാല് പേര് അഞ്ച് പേര് കണിശമായും കാണും. അവർക്കൊക്കെ ഭക്ഷണമൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കും, എൻ്റെ കയ്യിൽ ഉള്ള കാശ് മുടക്കി. അതാണ്
ഈ പോപ്പുലാരിറ്റി വന്ന ഒരു നേതാവാണ്, പലതരത്തിലാണ് പോപ്പുലർ ആയിട്ടുള്ളത്.
എനിക്ക് എനിക്ക് ഈ ഈ ചോ ഈ ചീപ്പ് പോപ്പുലാരിറ്റിയിലൊന്നും എനിക്ക് കാര്യമില്ല.
എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ,
ഞാൻ പിന്നെ പോപ്പുലറായത് ഞാൻ നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. നടത്തിയ പ്രവർത്തനം പത്തറുപത് വർഷമായി പ്രവർത്തനമാണ്.
പക്ഷെ ആ നല്ല പ്രവർത്തനങ്ങളല്ല മീഡിയയൊക്കെ ശ്രദ്ധിച്ചത്.
അത് മീഡിയ പറയുന്നത് ഞാൻ നോക്കാറില്ല.
മീഡിയയിലൂടെയാണ് സാറിനെ എല്ലാവരും അറിഞ്ഞത്.
ഓ ഓ മീഡിയ എന്ത് മീഡിയ, ഞാനിതൊന്നും വകവയ്ക്കാറില്ല. ഇല്ല, തമാശയോടെയല്ല. ഞാൻ ഞങ്ങൾക്ക് പത്രം എല്ലാം ഉണ്ടല്ലോ, ആവശ്യമില്ലാത്ത പത്രം ചാനലൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അവർ പിന്നെ വന്ന് എൻ്റെ അഭിമുഖമോ പ്രസംഗമോ ഒക്കെ ചിലപ്പോൾ എടു എടുക്കും, അതല്ലേ ഉള്ളൂ. ആവശ്യമില്ലാത്ത ഒരു മീഡിയയ്ക്കൊന്നും ഒരു ചെവി കൊടുക്കുന്ന ഏർപ്പാടോ അതിനവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഏർപ്പാടൊന്നും എന്നെ സംബന്ധിച്ചില്ല. പ്രവർത്തിച്ചൊക്കെ പ്രസിദ്ധി ഉണ്ടായാൽ മതി. ചുമ്മാതെ മീഡിയക്കാരന് കള്ള് മേടിച്ച് കൊടുത്തിട്ട് ഏ അവൻ്റെ എന്നിട്ട് നല്ല പേര്, ഓ മണിങ്ങനെ സു സുന്ദര പുരുഷൻ മഹാ മഹാൻ എന്നും പറഞ്ഞ് എഴുതുന്നൊന്നും എനിക്ക് താല്പര്യമില്ല. നമ്മൾ ശരിക്കും പ്രവർത്തിച്ചാൽ തന്നെ വന്നോളും,
അപ്പം ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി മതി.
അത് മതി. അതാണ് നമ്മുടെ അതിനിടയിൽ കാണുന്നതിനനുസരിച്ച് പ്രതികരിക്കും. ആ പ്രതികരിക്കുന്നതിൽ പരമാവധി ശരിയായി നോക്കാൻ പോകും. ചിലപ്പോൾ ചില പശുവും വരും, പശു വന്ന് അതങ്ങ് തിരുത്തിയേക്കും പോവും.
പക്ഷേ ഈ അടുത്ത് ഒരു വിവാദം ഉണ്ടായ വ്യക്തിപൂജ, വ്യക്തി ആരാധനയൊന്നും സി പി എം പാർട്ടി ഒരിക്കലും പിന്തുണയ്ക്കുന്നതല്ല.
അല്ലല്ലോ അല്ലല്ലോ അല്ലല്ലോ
എപ്പോഴും അതിൻ്റെ തിട്ടൂരങ്ങൾ ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് സഖാവ് പിണറായി വിജയൻ ഏകാധിപതിയാണ്, ഇല്ലെങ്കിൽ നരേന്ദ്രമോദിയുമായിട്ട് ചേർത്ത് വായിക്കുന്നു.
അതൊക്കെ അതൊക്കെ നിങ്ങളെ പോലുള്ള ചാനലുകൾ കൊണ്ടുവന്നാണ്.
ചാനലുകൾ മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ നിന്നാണ് അത്തരത്തിലുള്ള പുകഴ്ത്ത് പാട്ടലുകളുണ്ട്.
പാർട്ടിക്കുള്ളിൽ എവിടെ ഏത് ഏത് പാർട്ടിക്കാരൻ ഏത് പാർട്ടിക്കാരൻ ആ ഒരുത്തൻ്റെ പേരിങ്ങനെ പറഞ്ഞ് അങ്ങേര് ഏകാധിപതി. അങ്ങേര് വളരെ ലളിതമായ കാര്യമാണ്, വളരെ സിമ്പിളായ പെരുമാറ പെരുമാറ്റം. എനിക്ക് വളരെ അടുത്തറിയാവുന്നല്ലേ. അങ്ങേര് സെക്രട്ടറി ആയിരുന്നപ്പം ഞാൻ ജില്ലാ സെക്രട്ടറിയാണ്. അങ്ങേര് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നപ്പം ഞാൻ ജില്ലാ കമ്മിറ്റിയിലുണ്ട്. അങ്ങനെ വിവിധ തലത്തിൽ പ്രവർത്തിച്ചതാണ്. ഞാൻ എട്ട് വർഷം സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. അദ്ദേഹം സെക്രട്ടറി ആയിരുന്നപ്പോഴുമുണ്ട്. പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പം ഞാൻ നാലര വർഷം മന്ത്രിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പം ഞാൻ എം എൽ എ ആണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. വളരെ സിമ്പിളാണ്. പിന്നെ ഒരുപാട് വാചാലമായൊന്നും അങ്ങനെ പറയുകയില്ല, കാര്യമാത്ര പ്രസക്തമായി സംസാരിക്കും. അങ്ങനെ രീതിക്കാരനാണ്. പക്ഷേ പറയേണ്ട കാര്യം വാചാലമായി പറയേണ്ട കാര്യം പറയുകയും ചെയ്യും.
ഈ വി എസ് വി എസിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട് അങ്ങ്.
എനിക്ക് തോന്നിയിരിക്കുന്നത് അങ്ങനെ.
വി എസിൻ്റെ ഒരു അടുത്ത ആളായിരുന്നു ഒരു ഘട്ടം വരെ, ഒരു മൂന്നാറിൻ്റെ ഘട്ടം വരെ.
ഞാൻ എല്ലാവരുടെയും അടുത്ത ആളാണ്. പിന്നെ എൻ്റെ പാർട്ടിയിലുള്ളവരുടെ E M S, Nayanar, V S Achuthanandan, ഏ അതിന് മുമ്പുള്ള നേതാക്കന്മാർ, അവരുടെയൊക്കെ അവരൊക്കെ എൻ്റെ ആരാധ്യരായ നേതാക്കന്മാരല്ലേ. അപ്പോൾ അവരുടെയൊക്കെ അവർ അവരുടെ ഒരു ആളാണ്, കീഴ്ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്, അവരെൻ്റെ നേതാവാണ്. അവരുടെ അതിൻ്റെ ആദരവും ബഹുമാനവും എന്നുകൊണ്ട് അന്നുകൊണ്ട് ഇന്നുകൊണ്ട് നാളെയും ഉണ്ടാകും.
കേന്ദ്ര സർക്കാരിൻ്റെ ഈ തുടർച്ചയുണ്ട്.
ആ
ഈ തുടർച്ച ഇടതുപക്ഷ പാർട്ടികളെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെ എല്ലാം ഭയപ്പെടുത്തുന്നൊരു തുടർച്ചയാണ്.
അതെ, അത് ഞങ്ങൾ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നുണ്ടല്ലോ.
അതെങ്ങനെ നേരിടുമെന്നാണ്
കേന്ദ്ര ഗവൺമെൻറ് അവഗണന കാണിച്ച അത് അല്ലാതെ രാഷ്ട്രീയമായ വിദ്വേഷം വെച്ച് പെരുമാറി അതിലെല്ലാം ഇവിടുത്തെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തി ജനങ്ങളെ ഞങ്ങളുടെ കൂടെ നിർത്തും. അതിനുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തും.
ഇടയ്ക്ക് സംസാരിച്ചത്. ഈ പെൺപിളെ ഒരുമയെക്കുറിച്ചുള്ള കമൻറ്റ് അതങ്ങനെ തന്നെ വേണമായിരുന്നു എന്നാണോ ഇപ്പോഴും വിശ്വസിക്കുന്നത്?
പിന്നെ അതെല്ലാം വളരെ കറക്റ്റാണ് പറഞ്ഞതല്ല, ഞാനൊന്നും തിരുത്തിയൊന്നുമില്ല, ഞാൻ അതിനകത്തൊന്നും വേറൊന്നും പറഞ്ഞില്ലല്ലോ. ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യാതിരിക്കുക നല്ലത്.
ഉം, ഉം, ഉം,
എന്തിനാ വിട്ടാൽ മതി, അത് അടഞ്ഞ അധ്യായമല്ലേ.
ഉം,
എന്ത് പെമ്പിളെ ഒരുമ എന്നൊക്കെ പറഞ്ഞ് അത് പത്രക്കാരും എല്ലാവരും കൂടെ കൂടി പോലീസ് കുറേ പോലീസും നിങ്ങൾ ചാനലുകാരും എല്ലാം കൂടെ കൂടി ഉണ്ടാക്കി കൊണ്ടുവന്നൊരു സംവിധാനമാണ്. അത് പൊളിഞ്ഞു പോയില്ലേ.
ഉം. ഇനി ഒരു പക്ഷേ അടുത്ത് മത്സരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വീണ്ടും
ഞാൻ പാർട്ടിയെ അന്നും ഇന്നും ഈ പാർട്ടിയിൽ ബ്രാഞ്ചിൽ കൂടിയ അന്ന് മുതൽ ഇപ്പം വരെ ഈ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി എനിക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇനിയും തുടർന്നും ചെയ്യും.
അല്ല ചെറുപ്പത്തിൽ കുറച്ച്
ആരോഗ്യ ഓർമ്മയെല്ലാം നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിങ്ങനെ തുടരും.
അല്ല സാർ, ചെറുപ്പത്തിൽ കുറച്ചുകൂടെ അഗ്രസീവായിട്ട് നമ്മൾ ഇടപെടുമായിരുന്നു.
ആ
വാ നമുക്ക് നോക്കാമെന്നുള്ളതായിരുന്നു.
അത് അത് അതിപ്പോൾ ഇപ്പം അങ്ങനെ അതിൻ്റെ കാര്യമില്ലല്ലോ.
ആ സ്റ്റൈല് മാറിയോ? ഉം,
ഇപ്പം അതിൻ്റെ കാര്യമില്ല. അന്നാകുമ്പം ഒരുപാട് ഈ യു ഡി എഫും കോൺഗ്രസിൻ്റെയും വലിയ ശക്തി തൂർക്കമാണ് ഞങ്ങളുടെ ജില്ല.
ഉം,
അതിനെ നേരിട്ടാണ് അവരില്ലാത്ത അതിക്രമമെല്ലാം നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ നേരിട്ടിട്ടുമുണ്ട്. ഏ അതെല്ലാം ഇപ്പം നമ്മുടെ വിഷയമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് വിടുക.
ഉം, ഉം,
ഒരുപാട് പ്രശ്നം ഞങ്ങളെ അടിച്ചമർത്താൻ ഭരണാധികാരം ഉപയോഗിച്ച്, അല്ലാതെ ഗുണ്ടായിസം നടത്തി ഞങ്ങളുടെ ട്രേഡ് യൂണിയനെ അടിച്ചമർത്താൻ ഒക്കെ അവർ നോക്കിയിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ നേരിട്ടിട്ടുമുണ്ട്. നേരിട്ട് ഞങ്ങളവരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. പക്ഷേ ഇപ്പോൾ ഡി എഫ് ഐയിലൊക്കെ വരുന്ന യുവാക്കളോട് സംസാരിക്കുന്ന സമയത്ത് സാർ ഇരുത്തം വന്ന ഒരു സംസാരമായിരിക്കുമോ? എങ്ങനെയായിരിക്കും അവരോട് പറയുക?
അങ്ങനെ വേണം, അങ്ങനെ വേണമല്ലോ, അങ്ങനെ വേണം.
ഉം,
അവർ വളർന്നു വരണ്ടല്ലേ. അപ്പം നല്ല ആശയങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത നമുക്കില്ലേ?
ഉം.
അതാണ് എൻ്റെ.
അപ്പോൾ സാറിൻ്റെ മുൻകാലത്തെ ആ ഊർജ്ജത്തെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ആ ആർജവത്തെക്കുറിച്ചൊക്കെ അവർ പറയുമോ?
അതൊക്കെ അവർക്കറിയാമല്ലോ, അവർക്കറിയാം.
<laughs>
അപ്പം ഞാൻ പോട്ടെ.
ആ ഇടതുപക്ഷത്തിൻ്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് പറയൂ കേരളത്തിൽ.
കേരളത്തിൽ ഇടതുപക്ഷം ഇനിയും കൂടുതൽ ശക്തിപ്പെടണം, പെടുത്തണം എന്നാണ് എൻ്റെ നിലപാട്. അത് പെടും എന്നാണ് കരുതുന്നത്.
ഉം. ഉം.
ശക്തിപ്പെട്ടതുകൊണ്ടാണല്ലോ നമുക്ക് തുടർ ഗവൺമെൻറ് ഒരിക്കലും കിട്ടാത്ത തുടർ ഗവൺമെൻറ് വന്നത്. ഒന്നാം പിണറായി വിജയൻ്റെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ മികച്ച പ്രവർത്തനം, അന്ന് രാജ്യം നേരിട്ട പ്രതിസന്ധിയിൽ കോവിഡ് പത്തൊമ്പത് പോലുള്ള മഹാദുരന്തം വന്നപ്പം മറ്റൊരു സംസ്ഥാനത്ത് നേരിടാത്ത നിലയിൽ ആ ഗവൺമെൻറ് ഭംഗിയായി നേരിട്ടത്, അത് ജനങ്ങൾക്ക് ബോധിച്ചുകൊണ്ടാണല്ലോ മികച്ച ഭൂരിപക്ഷം നൽകിയത്.
ഉം.
അതുകൊണ്ട് ആ മികച്ച അഭിപ്രായം ഇനിയും നിലനിർത്തണം, ക്ഷേമപ്രവർത്തനം നടത്തണം, വാഗ്ദാനം നിറവേറ്റണം, ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം മികച്ച നിലയിൽ മുന്നോട്ട് പോകണം എന്ന കാഴ്ചപ്പാടാണ് എൽ ഡി എഫിനുള്ളത്. ഞാൻ ആ അഭിപ്രായക്കാരനുമാണ്.
ഉം. അടുത്ത തലമുറ നേതാക്കൾ ആരൊക്കെയാണ്? കുറച്ച് പേരുടെ പേര് പറയാൻ പറ്റുമോ?
അതൊന്നും അതൊന്നും ഞാൻ പറയുന്ന ഇപ്പോൾ പറയുന്നത് ശരിയല്ല, എൻ്റെ കാര്യമില്ല.
പ്രതീക്ഷയുള്ള നേതാക്കൾ. ഉം.
ഇപ്പോൾ ഉണ്ടല്ലോ നേതാക്കന്മാർ, അവർ മാറേണ്ടവർ മാറും, പുതിയത് വരേണ്ടവർ വരും.
ഉം.
അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമല്ലേ, അത് വന്നുകൊണ്ടിരിക്കും. അത് ഞാനിപ്പോൾ അതിനോട് പ്രതികരിക്കേണ്ട കാര്യം ഇപ്പോഴില്ല.
ഉം. ഓക്കെ, നന്ദിയുണ്ട് സാർ സംസാരിക്കാൻ കഴിഞ്ഞ.
ശരി.
Thank you.